ഹായ് നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു മലയാളം നടി ഏറിലോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. കാരണം പുള്ളിക്കാരി എഴുതിയ ഒരു കുറിപ്പാണ് ഇപ്പം ഇവരെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കുറിപ്പുമായി നടി ലക്ഷ്മിപ്രിയ. സംഭവം നമ്മുടെ ലാലേട്ടൻ നഖം വെട്ടിക്കളഞ്ഞത് അതിപ്പോഴും ഇവരെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കുറിപ്പാണ് ഇവരെഴുതിയത്. പക്ഷേ ഇത് എഴുതിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ലക്ഷ്മിപ്രിയയ്ക്ക് കിളി പറഞ്ഞിരിക്കുകയാണ്, കാരണം ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഒരു നടനാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഈ ലക്ഷ്മിപ്രിയ ഈ ഒരു കുറിപ്പ് എഴുതിയപ്പോഴത്തേക്ക് അതിന് ഒരുപാട് ആളുകൾ അവരുടെ അഭിപ്രായമാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് അത് ഇവിടുത്തെ മലയാളികൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു സിനിമാ നടനാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മനുഷ്യ ദൈവങ്ങൾ ഒരുപാട് വാഴുന്ന ഒരു സമയമാണല്ലോ നമ്മളിപ്പോൾ കാണുന്നില്ലേ. അത്തരത്തിൽ ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം കാണാറുണ്ട്. ഇനിയിപ്പോൾ ലാലേട്ടനെ പോലെ ഒരാളെയൊക്കെ ആ ഒരു രീതിയിലേക്കൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ ഒരാൾ ഈ ലക്ഷ്മിപ്രിയയ്ക്ക് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി എന്ന് പറഞ്ഞാണല്ലോ അതൊരു ഒന്നൊന്നര മറുപടിയാണ്. അത് കേട്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും. എന്തായാലും അടിച്ചങ്ങോട്ട് ഏറിലേക്ക് പറത്തി വിടുന്ന ഈ ഒരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
mohanlal ഇന്റെ നഖം പറക്കി സൂക്ഷിക്കുന്ന ലക്ഷ്മിപ്രിയ mohanlal ഇന്റെ മലവും മൂത്രവും കൂടി കളക്ട് ചെയ്ത് സൂക്ഷിക്കണം. കാരണം അത്ര വിശേഷപ്പെട്ട സാധനമാണല്ലോ. എന്തായാലും mohanlal ഇന്റെ മലവും മൂത്രവും ചിലപ്പോ പത്തോ നൂറോ ഇരുന്നൂറോ വർഷം കഴിയുന്ന സമയത്ത് മലം ചന്ദനമായിട്ടും മൂത്രം പനിനീരായിട്ടും ഒക്കെ മാറാൻ സാധ്യതയുണ്ട്. പ്രവാചകന്മാരുടെയൊക്കെ മലവും മൂത്രവും ഒക്കെ ഇപ്പൊ വിറ്റ് ആൾക്കാർ കാശുണ്ടാക്കുന്നു. അതുപോലെ നിങ്ങളും സൂക്ഷിച്ചു വയ്ക്കൂ. അടുത്ത തലമുറയ്ക്ക് ഇതൊരു തൊഴിൽ സാധ്യതയുള്ള സാധനമാണ്. അതുപോലെ ചിലപ്പോ ഇത് ഒരു അമൂല്യ വസ്തുവായിട്ട് പത്തോ മുന്നൂറോ വർഷം കഴിയുന്ന സമയത്ത് മാറിക്കഴിഞ്ഞാൽ അന്നത്തെ യുവാക്കൾക്ക് ഇതൊരു തൊഴിൽ സാധ്യതയല്ലേ? ഒരു മനുഷ്യൻ വെട്ടിക്കളഞ്ഞ നഖം പറക്കി വെച്ച് ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ അധപ്പതിക്കാൻ ഇനി മനുഷ്യൻ എങ്ങോട്ട് പോകണം? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു മനുഷ്യന്റെ മലം ഇപ്പൊ യൂറോപ്പിൽ ഏതോ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതുപോലെ mohanlal ഇന്റെ മലവും മൂത്രവും ഒക്കെ കളക്ട് ചെയ്ത് വച്ചിരുന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ നൂറ്റാണ്ടുകൾക്ക് ശേഷം വല്ല മ്യൂസിയത്തിലുമൊക്കെ കൊണ്ട് വയ്ക്കാം. എന്ത് പ്രത്യേകതയാണ് ഈ mohanlal ഇൽ ഇവർ കണ്ടത്? അയാൾ ഒരു ആക്ടർ എന്നുള്ളതിൽ കൂടുതൽ എന്താണ് അയാൾക്കുള്ള പ്രത്യേകത? അയാൾ നമ്മളെപ്പോലുള്ള മജ്ജയും മാംസമുള്ള ഒരു മനുഷ്യനാണ്. നഖവും മുടിയും മലവും മൂത്രവും ഒക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വേസ്റ്റുകളാണ്. അതിനെല്ലാം പറക്കിക്കൊണ്ടുവച്ച് സൂക്ഷിച്ച് ആരാധിച്ച് mohanlal ഇനെ സുഖിപ്പിക്കുന്നത് നിങ്ങളുടെ നഖം വെച്ച് വരെ ആരാധിക്കുന്നവളാണ് ഞാൻ എന്ന് കാണിക്കാൻ. പണത്തിനും പ്രതാപത്തിനും അംഗീകാരത്തിനും അധികാരത്തിനും വേണ്ടി മനുഷ്യൻ എത്ര അധപ്പതിച്ച പ്രവൃത്തികളും ചെയ്യുമെന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യുന്നതോ ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തിന്റെ മലോ മൂത്രോ നഖോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് ആരാധിക്കുക. എന്നിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറയാനും ഇതുപോലെ എഴുതി വിടാനും നാണവും മാനവും ഇല്ലേ നിങ്ങൾക്ക്?
കിടുക്കാച്ചി മറുപടി അല്ലേ? ഇനി ഇതിൽ കൂടുതലൊരു മറുപടി ലക്ഷ്മിപ്രിയ അർഹിക്കുന്നില്ല എന്നുള്ള. ലക്ഷ്മിപ്രിയയ്ക്ക് വ്യക്തിപരമായിട്ട് ലാലേട്ടനോട് സ്നേഹം ഉണ്ടാകാം. അപ്പൊ ലാലേട്ടന്റെ നഖമോ ഇനി ഈ പുള്ളിക്കാരൻ പറഞ്ഞ കണക്ക് എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാം. പക്ഷേ ഇത്രയും അധംപതിച്ചു പോകുന്ന നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്നു എന്ന് വെക്കുമ്പോഴത്തേക്ക് അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ലജ്ജ തോന്നിപ്പോവാ. ആരായിക്കോട്ടെ, ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഇനി അതല്ല ഇനി മറ്റേതെങ്കിലും നടന്മാരായിക്കോട്ടെ, മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിച്ചിട്ടുള്ള ഏതൊരാളെയും അത് ദൈവതുല്യമായൊക്കെ അവരെ ദൈവത്തെ പോലെ ആരാധിക്കുക എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ് കേട്ടോ. അത് ആരാണേലും നമുക്ക് അവരെ ഇഷ്ടപ്പെടാം, നമുക്ക് അവരുടെ സിനിമകൾ കണ്ട് നമുക്ക് അവരെ സ്നേഹിക്കാം, നമുക്ക് അവരെ ഇഷ്ടപ്പെടാം. ഒരിക്കലും അവരെ ഒന്നും ആരാധിക്കാൻ പാടില്ല. ഇത് എന്താ പറയേണ്ടത്? എന്തായാലും ഇനി ഇതിലും നല്ലൊരു മറുപടി ഇനി ലക്ഷ്മിപ്രിയയ്ക്ക് സ്വപ്നത്തിൽ മാത്രമേ കൊടുക്കാനുള്ളൂ. കാരണം അതുപോലത്തെ കിണ്ണം കാച്ചിയ സാധനമാണ് പുള്ളിക്കാരൻ കൊടുത്തിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ, എത്രയോ മനുഷ്യന്മാരെ ദൈവതുല്യമായി കാണുന്നു, അവരെ ദൈവത്തെ പോലെ ആരാധിക്കുന്നു, അവരെ പൂജിക്കുന്നു, അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കുന്നു. അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ നമ്മൾ ഈ ഈ യുഗത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ലാലേട്ടനെ പോലുള്ള ആ ഒരു നടനെയൊക്കെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തൊക്കെയാണ് ഈ വിവരക്കേടൊക്കെ ഒരു അലങ്കാരമാക്കി കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത് അല്ലേ? അപ്പൊ എന്താണോ പറയേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. അത് ഇവരെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത് അല്ലേ? അപ്പൊ എന്താണ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ നമ്മുടെ കമന്റ് രൂപത്തിൽ അയക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.